ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതിക ശാസ്ത്രത്തിൽ സൗരയൂഥവും സവിശേഷതകളും എന്ന ടോപ്പിക്കിൽ നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്വയം കറങ്ങുന്നതോടൊപ്പം ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. സ്വയം കറങ്ങുന്നതോടൊപ്പം ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളെയാണ് ഗ്രഹങ്ങൾ എന്ന് വിളിക്കാറ്. സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാത അറിയപ്പെടുന്നത് ഭ്രമണപഥം എന്ന പേരിലാണ്. സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാതയാണ് ഭ്രമണപഥം. ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധനാണ്. ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, ഏറ്റവും അകലെ നെപ്റ്റ്യൂൺ. ഇപ്പോൾ ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും സൂര്യനുമായി അടുത്തിരിക്കുന്നത് ബുധൻ, പിന്നെ ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, ഏറ്റവും അകലെ നെപ്റ്റ്യൂൺ. ഇനി ഗ്രഹങ്ങൾ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, അതിലും ചെറുത് ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനം ഭൂമി, ശുക്രൻ, ചൊവ്വ, ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഗ്രഹങ്ങൾ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ എന്നിങ്ങനെയാണ്. രാത്രി ആകാശത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുന്ന ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി. രാത്രി ആകാശത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളാണ്. ഒരു ആകാശവസ്തുവിന് നാമകരണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് IAU. IAUവിൻ്റെ പൂർണ്ണരൂപം ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ എന്നാണ്. ഒരു ആകാശ വസ്തുവിന് അല്ലെങ്കിൽ ഏതെങ്കിലും ആകാശഗോളങ്ങൾക്കൊക്കെ നാമകരണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘടന ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയനാണ്. അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയാണ്. ബാഹ്യഗ്രഹങ്ങൾ അഥവാ വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്നത് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ്. ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ്. ബാഹ്യഗ്രഹങ്ങളെ വിളിക്കുന്ന മറ്റൊരു പേരെന്താണ്? ജോവിയൻ ഗ്രഹങ്ങൾ. ജോവിയൻ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ബാഹ്യഗ്രഹങ്ങളാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധനാണ്. അതുപോലെ ഏറ്റവും ചെറിയ ഗ്രഹവും ബുധനാണ്.
ഭൂമിയുടേതിന് ഏകദേശം തുല്യമായ സാന്ദ്രതയും കാന്തിക മണ്ഡലവുമുള്ള ഗ്രഹം ബുധനാണ്. ഭൂമിയുടേതിന് ഏകദേശം തുല്യമായ സാന്ദ്രതയും കാന്തിക മണ്ഡലവുമുള്ള ഗ്രഹം ബുധനാണ്. റോമാക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ട ഗ്രഹം ഏതാണ്? ബുധൻ. റോമാക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ട ഗ്രഹം ബുധനാണ്. അന്തരീക്ഷമില്ലാത്ത ഗ്രഹം ഏതാണ്? ബുധൻ. അന്തരീക്ഷമില്ലാത്ത ഗ്രഹം ബുധനാണ്. ബുധന്റെ പരിക്രമണകാലം എത്ര ദിവസം വരും? 88 ഭൗമദിനങ്ങൾ. ഭൂമിയിലെ 88 ദിനങ്ങൾ ആണ് ബുധന്റെ പരിക്രമണകാലം. ബുധന്റെ ഭ്രമണകാലം 58 ഭൗമദിനങ്ങളുമാണ്. ബുധന്റെ പരിക്രമണകാലം 88 ഭൗമദിനങ്ങളും ബുധന്റെ ഭ്രമണകാലം 58 ഭൗമദിനങ്ങളുമാണ്. പരിക്രമണ വേഗത ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? ബുധൻ. പരിക്രമണ വേഗത ഏറ്റവും കൂടിയ ഗ്രഹം ബുധനാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ഏതാണ്? ബുധൻ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ബുധനാണ്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത രണ്ട് ഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത രണ്ട് ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ എന്നിവയാണ്. ബുധനെ നിരീക്ഷിക്കുവാൻ അമേരിക്ക വിക്ഷേപിച്ച പേടകങ്ങളാണ് മറീനർ 10ഉം മെസഞ്ചറും. ബുധനെ നിരീക്ഷിക്കുവാൻ അമേരിക്ക വിക്ഷേപിച്ച പേടകങ്ങളാണ് മറീനർ 10ഉം മെസഞ്ചറും. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം, ഭൂമിയുടെ ഇരട്ട, സൂര്യന്റെ അരുമ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ശുക്രനാണ്. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം, ഭൂമിയുടെ ഇരട്ട, സൂര്യന്റെ അരുമ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ശുക്രനാണ്. റോമാക്കാരുടെ പ്രണയ ദേവതയുടെ പേര് നൽകപ്പെട്ട ഗ്രഹം ഏതാണ്? ശുക്രൻ. റോമാക്കാരുടെ പ്രണയ ദേവതയുടെ പേര് നൽകപ്പെട്ട ഗ്രഹം ശുക്രനാണ്. വർഷത്തെക്കാളും ദിവസത്തിന് ദൈർഘ്യം കൂടുതലുള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ. വർഷത്തെക്കാളും ദിവസത്തിന് ദൈർഘ്യം കൂടുതലുള്ള ഗ്രഹം ശുക്രനാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിനരാത്രങ്ങൾ അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിനരാത്രങ്ങൾ അനുഭവപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? Carbon dioxide. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. സൗരയൂഥത്തിൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ. സൗരയൂഥത്തിൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രനാണ്. ചന്ദ്രൻ കഴിഞ്ഞാൽ രാത്രിയിൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ഗോളം ഏതാണ്? ശുക്രൻ. ചന്ദ്രൻ കഴിഞ്ഞാൽ രാത്രിയിൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ഗോളം ശുക്രനാണ്. ശുക്രന്റെ തിളക്കത്തിന് കാരണമെന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞ മേഘങ്ങൾ സൂര്യപ്രകാശത്തെ ശക്തിയായി പ്രതിഫലിപ്പിക്കുന്നതുകൊണ്ട്. ശുക്രന്റെ തിളക്കത്തിന് കാരണം കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞ മേഘങ്ങൾ സൂര്യപ്രകാശത്തെ ശക്തിയായി പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ്.
ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? ശുക്രൻ. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. ഭൂമിയെ കൂടാതെ ഹരിതഗൃഹ പ്രഭാവം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ഭൂമിയെ കൂടാതെ ഹരിതഗൃഹ പ്രഭാവം അനുഭവപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ച് കിഴക്ക് അസ്തമിക്കുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ച് കിഴക്ക് അസ്തമിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രനിലെ വിശാലമായ പീഠഭൂമിയുടെ പേരെന്താണ്? ലക്ഷ്മി പ്ലാനം. ശുക്രനിലെ വിശാലമായ പീഠഭൂമിയുടെ പേര് ലക്ഷ്മി പ്ലാനം എന്നാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? യുറാനസും ശുക്രനും. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ യുറാനസും ശുക്രനുമാണ്. പരിക്രമണത്തിനേക്കാൾ ഏറെ സമയം ഭ്രമണത്തിനെടുക്കുന്ന ഏക ഗ്രഹം ഏതാണ്? ശുക്രൻ. പരിക്രമണത്തിനേക്കാൾ ഏറെ സമയം ഭ്രമണത്തിനെടുക്കുന്ന ഏക ഗ്രഹം ശുക്രനാണ്. അഷ്ടഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനമുള്ള ഗ്രഹം ഏതാണ്? ഭൂമി. അഷ്ടഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനമുള്ള ഗ്രഹം ഭൂമിയാണ്. അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഭൂമി. അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹം ഭൂമിയാണ്. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം ചന്ദ്രനാണ്. നീലഗ്രഹം, ജലഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഭൂമിയാണ്. നീലഗ്രഹം, ജലഗ്രഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഭൂമിയാണ്. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം ഭൂമിയാണ്. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം ഭൂമിയാണ്. ഭൂമിയുടെ ഏകദേശ പ്രായം എത്രയാണ്? 460 കോടി വർഷം. ഭൂമിയുടെ ഏകദേശ പ്രായം 460 കോടി വർഷമാണ്. ഭൂമിയുടെ പരിക്രമണകാലം എത്രയാണ്? 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ്. ഭൂമിയുടെ പരിക്രമണകാലം 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റാണ്. ഭൂമിയുടെ ഋതുഭേദങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താണ്? പരിക്രമണം. ഭൂമിയിൽ ഋതുഭേദങ്ങൾ ഉണ്ടാകാൻ കാരണം പരിക്രമണം മൂലമാണ്. രാത്രിയും പകലും ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? ഭൂമിയുടെ ഭ്രമണം. രാത്രിയും പകലും ഉണ്ടാകുന്നതിന് കാരണം ഭൂമിയുടെ ഭ്രമണം മൂലമാണ്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ട സമയം എത്രയാണ്? 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ട സമയം 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഇതാണ് നമ്മുടെ ഒരു ദിവസം.
ശൂന്യാകാശത്തിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമി ഇളം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണമെന്താണ്? ജലത്തിൻ്റെ സാന്നിധ്യം മൂലമാണ്. ഭൂമിയിലെ ജലത്തിൻ്റെ സാന്നിധ്യം മൂലമാണ് ശൂന്യാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഇളം നീല നിറത്തിൽ കാണപ്പെടുന്നത്. ഭൗമ മണിക്കൂറായി ആചരിക്കുന്ന ദിനം ഏതാണ്? മാർച്ച് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച. ഭൗമ മണിക്കൂറായി ആചരിക്കുന്നത് മാർച്ച് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏതാണ്? ചന്ദ്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രനാണ്. ഭൗമ മണിക്കൂർ ആചരിക്കാൻ തുടങ്ങിയ വർഷം ഏതാണ്? 2007. 2007 മുതലാണ് ഭൗമ മണിക്കൂർ ആചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇന്ത്യയിൽ ഭൗമ മണിക്കൂർ ആചരിക്കാൻ തുടങ്ങിയത് 2009 മുതലുമാണ്. ഇന്ത്യയിൽ ഭൗമ മണിക്കൂർ ആചരിക്കാൻ തുടങ്ങിയത് 2009 മുതലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.